ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം 11 രണ്ടാം അധ്യായം. ഭാഗവതധർമ്മ നിരൂപണം. ശ്രീശുകൻ പറഞ്ഞു: ഗോവിന്ദൻ കാത്തിടും ദ്വാരപതിയിങ്കൽ കുരൂത്തമ വാണു നാരദനപ്പോൾ കൃഷ്ണോപാസനലാലസൻ അമരോത്തമ സംപൂജ്യം മുകുന്ദചരണാംബുജം ഭജിക്കാത്തവൻ ആരുള്ളൂ സർവതോ മൃത്യു ഭൂപതേ. ഗൃഹാഗതൻ നാരദനെ പൂജയാൽ തൃപ്തനാക്കവേ തൊഴുതാ ദേവർഷിയോട് ചൊല്ലിനാൻ ശൗരി ഇങ്ങനെ. വസുദേവൻ പറഞ്ഞു: പിതാക്കൾ മക്കൾക്കും ശിഷ്ടർ ദുഃഖികൾക്കും ശുഭാവഹർ ഭഗവൻ തവ സഞ്ചാരം സർവപ്രാണി ശുഭാവഹം. ദേവന്മാരാൽ പ്രാണികൾക്കു സുഖവും ദുഃഖവും വരാം, സാധുക്കൾക്കു സുഖം മാത്രം നൽകും ത്വാദൃശ വൈഷ്ണവർ. സേവയാൽ തൃപ്തർ ദേവന്മാർ തിരികെ തരുമാ സുഖം നിഴൽ പോൽ. സാധുക്കളെന്നാൽ സർവദാ ദീനവത്സലർ സശ്രദ്ധരാം മർത്യഭക്തർക്കേവർക്കും അഭയപ്രദം. ഏതു ധർമ്മത്തിനാൽ ശ്രീമൻ നേടി നീ ഭഗവൽ കൃപ. സന്തത്യർത്ഥം ഭജിച്ചേൻ മുക്തിതനെ പണ്ടനന്തനെ മോക്ഷം ചോദിച്ചില്ല ദേവമായാമോഹിതനാകയാൽ. പലേ ദുഃഖം മൃത്യുഭയം ഇവയെല്ലാം അകറ്റുവാൻ ശരിക്കെന്തുള്ളൂ വഴി എന്നുപദേശിക്കണേ മുനേ. ശ്രീശുകൻ പറഞ്ഞു: ധീമാനാം വസുദേവന്റെ ഈ ചോദ്യം കേട്ടു ഹൃഷ്ടനായി ഹരിമാഹാത്മ്യമോർത്തോർത്തു ചൊന്നാൻ ദേവർഷി ഭൂപതേ. നാരദൻ പറഞ്ഞു: ഭവൽ ചോദ്യം സമുചിതം തികച്ചും യാദവോത്തമ. ചോദിച്ചു നീ ഭാഗവത പുണ്യധർമ്മത്തെയാകയാൽ ആദരിച്ചനുമോദിച്ചാൽ സ്മരിച്ചാൽ കേട്ടു ചൊല്ലിയാൽ മഹാപാപിയെയും ശുദ്ധീകരിക്കുമതു തക്ഷണം. കല്യാണരൂപൻ ഭഗവാൻ പുണ്യശ്രവണ കീർത്തനൻ സ്മൃതനിപ്പോൾ ദേവനാരായണനെന്നാൽ തവോക്തിയാൽ. പണ്ടാർഷഭന്മാരുമായി വിദേഹൻ ചെയ്ത ഭാഷണം ഇതിനുദാഹരണമായി പറയുന്നു മനീഷികൾ. സ്വയംഭുവന്റെ മകനായി ജാതനായി പ്രിയവ്രതൻ അഗ്നീധ്രൻ നാഭി ഋഷഭൻ പ്രിയവ്രത പരമ്പര. ഋഷഭൻ മോക്ഷധർമ്മോപദേശാർത്ഥം ജാതനായവൻ വേദതത്വജ്ഞരാം 100 പുത്രന്മാർക്കച്ഛനാണവൻ. അവരിൽ ഭരതൻ ജ്യേഷ്ഠൻ നാരായണപരായണൻ ഖ്യാതം ഭാരതവർഷം തന്നാമത്താൽ പരമാത്ഭുതം. ഭുക്തഭോഗൻ ഇഹം വിട്ടു കൂടുപൂകി തപസ്വിയായി 3 ജന്മം കഴിഞ്ഞപ്പോൾ പൂകിനാൻ ഹരിതൻ പദം. ഭാരതത്തിൽ നവദ്വീപം വാണാരൊമ്പതു പേരതിൽ 81 കർമ്മതന്ത്രവൃത്തി കൈക്കൊണ്ടു വിപ്രരായി.
ഭുക്തഭോഗനിഹം വിട്ടു കാടുപോകി തപസ്വിയായി 3 ജന്മം കഴിഞ്ഞപ്പോൾ പൂകിനാൻ ഹരിതൻപദം. ഭാരതത്തിൽ നവദ്വീപം വാണാരൊമ്പതു പേരതിൽ 81 കർമ്മതന്ത്രവൃത്തി കൈക്കൊണ്ടു വിപ്രരായി. ഭാഗ്യവാന്മാരൊമ്പതു പേർ മുനിമാർ തത്വദർശികൾ ദിഗംബരർ അവിശ്രാന്തർ ആത്മവിദ്യാവിശാരദർ അന്തരീക്ഷൻ കവിഹരി പ്രബുദ്ധൻ പിപ്പലായനൻ ആവിർഹോത്രൻ ദ്രുമിളൻ ആചമസൻ കരഭാജനൻ അവരീ ഭഗവദ്രൂപം വിശ്വം സദസദാത്മകം അനാത്മേതരമായി കണ്ടു സഞ്ചരിച്ചു മഹീതലം. എങ്ങും സ്വതന്ത്രഗതിയാം സുരസിദ്ധ സാധ്യ ഗന്ധർവ യക്ഷ നരകിന്നര ഭോഗിമാരെ ദർശിച്ചു നീങ്ങി മുനിചാരണഭൂതനാഥ വിദ്യാധര ദ്വിജപശുക്കളെയും യഥേഷ്ടം. അജനാഭത്തിൽ ജനകൻ ഋഷിസത്രം നടത്തവേ യദൃച്ഛയായ അവിടെ ഈ നവയോഗികളെത്തിനാർ. ഭക്തോത്തംസങ്ങളെ സൂര്യന്മാരെ പോൽ കണ്ട വേളയിൽ ത്രേതാഗ്നിയൊത്തെഴുന്നേറ്റു വിപ്രരും യജമാനരും. നാരായണപരന്മാരാം നവയോഗികളെ ക്രമാലിരുത്തി വേണ്ട പോൽ പൂജിച്ചാനുടൻ ജനകൻ പ്രിയാൽ തേജസ്സാൽ സനകാദിക്കു തുല്യരീ ഒമ്പതാളോടായി ചോദിച്ചു പരമപ്രീതൻ ജനകൻ വിനയാനതൻ. ജനകൻ പറഞ്ഞു, ഭഗവാൻ വിഷ്ണുവിൻ പാർഷദന്മാരായി കാൺമു നിങ്ങളെ, ചരിക്കുമല്ലോ ലോകക്ഷേമാർത്ഥം പാർഷദരങ്ങനെ. ക്ഷണഭങ്കുരമീ മർത്യജന്മം പ്രാണിക്കു ദുർലഭം, അതിലേറെ ദുർലഭമീ വൈകുണ്ഠപ്രിയദർശനം. എന്തുള്ളൂ പരമക്ഷേമം അരുളിച്ചെയ്ക പാപരേ, അരുളിച്ചെയ്ക പാപരേ. ക്ഷണാർത്ഥ സത്സംഗം പോലും സംസാരിക്കു മഹാനിധി. എന്തുള്ളൂ പരമക്ഷേമം അരുളിച്ചെയ്ക പാപരേ. ക്ഷണാർത്ഥ സത്സംഗം പോലും സംസാരിക്കു മഹാനിധി. ഏതിനായി ഭവാൻ അർത്ഥിക്കേകുന്നു സ്വശരീരവും, അർഹിക്കില്ല ഭാഗവതധർമ്മം കേൾക്കാൻ കൊതിപ്പു ഞാൻ. നാരദൻ പറഞ്ഞു, വിദേഹനേവം ചോദിക്ക ശ്രീമൻ. ആ നവയോഗികൾ സദസ്യ ഋത്വിക് ദ്വിജ നൃപന്മാരെ വന്ദിച്ചു ചൊല്ലിനാർ. കവി പറഞ്ഞു, സർവത്ര നിർഭീകതയച്യുതന്റെ പാദാംബുജോപാസനയാണു നിത്യം. ഉദ്വിഗ്ന ബുദ്ധിക്കുടലിൽ ഭ്രമത്താലുണ്ടായ ഭീ നീങ്ങിടുവന്നിഹത്തിൽ. അജ്ഞർക്കുടൻ ജ്ഞാനസിദ്ധിയുണ്ടാവാൻ ഭഗവൻ മുഖാൽ ജാതമാണ് ഈ ഭാഗവതധർമ്മമെന്നു ധരിക്കുവിൻ. അതിനെത്താൻ ആശ്രയിച്ചാൽ വരാ വിഘ്നമൊരിക്കലും. കണ്ണടച്ചോടിയാലും കാൽ തെറ്റില്ല വീഴുകില്ലവൻ.
ദേഹം മനസ്സിന്ദ്രിയവും വചസ്സും ബുദ്ധ്യാത്മവൃത്തി പ്രകൃതി സ്വഭാവം ചെയ്യുന്നതെന്തും പരിപൂർണനായ നാരായണൻ അർപ്പണമായി വരട്ടെ. ദൈവത്തെയോർക്കായിൽ അവൻ്റെ മായയാൽ ഞാനെന്ന ഭാവം ദുരഭീതിയും വരും. വിവേകി പക്ഷേ ഗുരുദേവതാത്മകൻ ഭജിപ്പു ദൈവത്തെ അനന്യസംശ്രയൻ. രണ്ടെന്ന വിശ്വാസം അവിദ്യ കാരണം ബലപ്പെടും. സ്വപ്നമനോരഥങ്ങൾ പോൽ ഈ കർമ്മസങ്കൽപ്പ വികൽപ്പ കമ്മനം നിലയ്ക്കു നിർത്താൻ ബുധനുദ്യമിക്കണം ഹരേ. കാതോർക്ക ഭദ്രങ്ങൾ രഥാംഗപാണിതൻ ജന്മങ്ങൾ കർമ്മങ്ങൾ ജഗത്തിലൊക്കെയും തന്നാമമോർക്കാനുതകുന്ന പാട്ടുമായി നിർലജ്ജനായി ചുറ്റുക നീ അസംഗിയായി. അസാധകൻ സ്വപ്രിയനാമമോതി വിളിച്ചു കേഴുന്നു ചിരിപ്പിതുച്ഛം. ജാതാനുരാഗൻ ധൃതചിത്തൻ ആടിപ്പാടുന്നു ഭ്രാന്തൻ പടി ലോകബാഹ്യൻ. വിൺവായു തീ നീർമഹി താരകങ്ങൾ നാനാവിധം പ്രാണികൾ ദിഗ്രുമങ്ങൾ ആറാഴി എന്തും ഭഗവത് ശരീരമെന്നോർത്തനന്യൻ പ്രണമിച്ചിടുന്നു. സുഭക്തി ദൈവാനുഭവം വിരക്തി മൂന്നും ലഭിക്കുന്നതു ഭക്തി മൂലം. ഉണ്ണുന്നതൊറ്റക്കവളം വിശപ്പ് മാറുമ്പോഴേക്കും ബഹുതുഷ്ടി പുഷ്ടി വിടാതെ കണ്ടച്യുതപാദഭക്തൻ ഭക്ത്യാ വിരക്ത്യാ ഭഗവത് പ്രബോധം നേടുന്നിതാ ഭാഗവതന്നു പിന്നെ കിട്ടുന്നു സാക്ഷാൽ പരിപൂർണ ശാന്തി ഹരേ. രാജാവ് പറഞ്ഞു, ഇനി പറഞ്ഞു തന്നാലും ഭഗവത് പ്രിയലക്ഷണം അവൻ്റെ ധർമ്മം സ്വഭാവം വൃത്തിയും വാക്കുമൊക്കെയും. ഹരി പറഞ്ഞു, ആത്മാവിനെ പ്രാണികളിൽ ആത്മാവിൽ പ്രാണിലോകവും ദർശിപ്പതാരാണ്? അദ്ദേഹമല്ലോ ഭാഗവതോത്തമൻ. ഈശങ്കൽ ഭക്തി ഭക്തങ്കൽ മൈത്രിയും പൂണ്ടു മധ്യമൻ. വിരോധിയെ ഉപേക്ഷിക്കും അജ്ഞരിൽ ചൊരിയും കൃപ. ഹരിപൂജയിൽ അത്യന്തം ശ്രദ്ധിക്കും ഭക്തനെങ്കിലും മറ്റു ജീവന്മാരെ നണ്ണുന്നില്ലെങ്കിൽ പ്രാകൃതൻ ദൃഢം. ഇന്ദ്രിയാർത്ഥം ഗ്രഹിച്ചിട്ടും ഹർഷദ്വേഷങ്ങളറ്റവൻ ലോകത്തെ വിഷ്ണുമയമായി കാൺമൂ ഭാഗവതോത്തമൻ. മെയ് ഇന്ദ്രിയം ബുദ്ധി മനസ്സു ജീവൻ ജന്മം ക്ഷയം പൈതൃഷഭീതളർച്ച ഈ ലോകധർമ്മങ്ങളെ നണ്ണിടാത്ത ഹരിപ്രിയൻ ഭാഗവത പ്രധാനൻ. ചേതസ്സിലാർക്കില്ല കാമകർമ്മങ്ങളുടെ സംഭവം. വാസുദേവൈക നിലയൻ അവൻ ഭാഗവതോത്തമൻ. വാസുദേവൈക നിലയൻ അവൻ ഭാഗവതോത്തമൻ. ജന്മം കർമ്മം ജാതി വർണ്ണമാശ്രമം തൊട്ട ഹേതുവാൽ ദേഹാഹങ്കാരമുണ്ടാകാത്തവനല്ലോ ഹരിപ്രിയൻ. എൻ്റെ നിന്റെയുമാർക്കില്ല ശരീരത്തിൽ പണത്തിലും സർവഭൂത സമൻ ശാന്തൻ അവൻ ഭാഗവതോത്തമൻ. ത്രിഭുവന വിഭവം ലഭിക്കിലും ഹൃൽഗതമജിതാത്മസുരർക്കുകൂടി മൃഗ്യം ഹരിയുടെ ചരണാംബുജം വിടില്ല അരഞ്ഞൊടിയാഷഠനാണു വൈഷ്ണവാഗ്രൻ. ഹരിയുടെ മഹിതാംഘ്രിജാങ്കുലി ശ്രീനഖമണി ചന്ദ്രികയേറ്റു ചൂടകന്നാൽ കരളിനു ഭവദുഃഖമോ ശശാങ്കോദയ സമയത്തുമൊരർക്കതാപമുണ്ടോ ഹരേ. ഒരു കുറി അവശൻ വിളിക്കിൽ ഏനസഖിലമകറ്റിടുമീശപാദപത്മം പ്രണയരശനയാൽ ധരിച്ച ഹൃത്താർക്ക് അവനൊരു ഭാഗവത പ്രധാനനത്രേ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.